ഹായ് ഗൈസ്, നമസ്കാരം കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ, ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഒരു ശക്തമായിട്ടുള്ള തൊഴിൽ നിയമം എപ്പോഴോ കൊണ്ടുവരേണ്ടിയിരുന്നു. പക്ഷേ ഇപ്പോഴും അത് സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. മിനിമം വേജസ് സിസ്റ്റത്തിൻ്റെ കാര്യം കേട്ടോ ഞാൻ പറയുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ യുവാക്കൾ ഇപ്പോൾ മിക്ക ആളുകളും എൻജിനീയറിങ്ങും എം ബി എ ഒക്കെ പഠിച്ച് ഇറങ്ങി ഇവർ ആദ്യം കിട്ടുന്ന ജോലി അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ജോലിയെല്ലാം പതിനായിരത്തിനും പതിനയ്യായിരം സാലറിക്കാണ് ഇവർ ചെയ്യുന്നത്. അതായത് അത്രത്തോളം തൊഴിലുടമകൾ നമ്മുടെ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ആ അത് കാരണം കൊണ്ട് തന്നെയാണ് നമ്മുടെ നാട്ടിൽ യുവാക്കളൊന്നും നിൽക്കാത്തത്. പലരും ബെറ്റർ ഓപ്പർച്യൂണിറ്റി തേടിയിട്ട് വിവിധ സംസ്ഥാനങ്ങളിലേക്കും വിവിധ രാജ്യങ്ങളിലേക്കൊക്കെ കുടിയേറി പാർക്കുന്നത് ഈ ഒരു കാരണം കൊണ്ടാണ്. എൻ്റെ യു കെ, ഓസ്ട്രേലിയ ഇങ്ങനെ ഈ രണ്ട് രാജ്യങ്ങളിലും താമസിച്ചതിൻ്റെയും ഇവിടെ ജോലി ചെയ്തതിൻ്റെയും നമ്മുടെ ഒരു എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനമായിട്ട് കുറച്ച് കാര്യങ്ങളാട്ടോ നമ്മൾ ഇനി ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതായത് ഓസ്ട്രേലിയൻ്റെ മിനിമം വേജസ് സിസ്റ്റം ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാട്ടോ. അതായത് എത്രയോ കൊല്ലങ്ങൾ മുമ്പ് തന്നെ ഇവിടെ ഒരു മിനിമം വേജസ് സിസ്റ്റം ഉണ്ടെന്നുള്ളത് ഒന്ന് ആലോചിക്കണം. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നമ്മൾ നമ്മുടെ രാജ്യം ഒത്തിരി വർഷങ്ങൾ വികസിതമായിട്ടുള്ള രാജ്യങ്ങളെ വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പുറകിലാണെന്ന് പറയാറുണ്ട്. അത് ഒരർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ വളരെ ശരിയാണെന്നുള്ളത് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അനലൈസ് ചെയ്യുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഓസ്ട്രേലിയൻ്റെ മിനിമം വേജസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരു പ്രായപൂർത്തിയായിട്ടുള്ള ഒരാൾക്ക് മിനിമം ഇരുപത്തിമൂന്ന് ഡോളറാട്ടോ ഒരു മണിക്കൂറിന് റേറ്റ് ഓഫ് പേ കിട്ടുന്നത്. ഇത് ഗവൺമെൻറ് നിശ്ചയിച്ചിരിക്കുന്ന എമൗണ്ടാണ്. ഇത് ഒരു മിനിമം ബേസിക് എമൗണ്ട് ആണെന്ന് ഇരിക്കട്ടെ, മിക്കവാറുമുള്ള എംപ്ലോയർമാരെല്ലാം ഒത്തിരി കൂടുതലാട്ടോ പേയ്മെൻറ്റ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു നേഴ്സിന് ഇവിടെ കിട്ടുന്ന സാലറി എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി ഒമ്പത് ഡോളറാണ് ഒരു മണിക്കൂറിന് കിട്ടുന്ന സാലറി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇരുപത്തിമൂന്ന് ഡോളറാണ് മിനിമം വേജ് എന്നിരിക്കട്ടെ, നാൽപ്പത്തൊമ്പത് ഡോളറാണ് ഒരു നേഴ്സിന് സാലറി ആയിട്ട് കിട്ടുന്നത്, ഏതാണ്ട് ഇരട്ടിയിൽ കൂടുതൽ. ഇനി ഒരു സെക്യൂരിറ്റി ആയിട്ട് ജോലി ചെയ്യുന്ന ഒരാൾക്ക് ഇവിടെ മുപ്പത്തിമൂന്ന് ഡോളർ തൊട്ട് നാൽപ്പത് നാൽപ്പത് ഡോളർ വരെയാണ് അവർലി റേറ്റ് വരുന്നത്. അതും മിനിമം വേജ് വെച്ച് നോക്കുമ്പോൾ ഒത്തിരി കൂടുതലാണ്. അപ്പോൾ ഇവിടെയുള്ള എംപ്ലോയേഴ്സ് തമ്മിലുള്ള തമ്മിലൊരു കോമ്പറ്റീഷൻ, ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ ഉണ്ട്. അതായത് നമ്മൾ നന്നാവുമ്പോൾ നമ്മുടെ കൂടെയുള്ള ആളുകളും കൂടെ നന്നാവണമെന്ന് ചിന്തിക്കുന്ന ആളുകളാണ് ഇവിടുത്തെ എംപ്ലോയേഴ്സ്. അതുകൊണ്ട് തന്നെ റേറ്റ് ഓഫ് പേയുടെ കാര്യത്തിൽ ഓരോ കമ്പനികളും ഓരോ സെക്ടേഴ്സും അത് ലീഡ് ചെയ്യുന്ന ഓർഗനൈസേഷൻസും തമ്മിലൊരു ഒരു മത്സരം തന്നെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഈ മിനിമം വേജസ് സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത് അവർ വെറുതെ ഇംപ്ലിമെൻറ്റ് ചെയ്തി ചെയ്തതല്ല കേട്ടോ. അതായത് ഇവിടെയുള്ള ആളുകൾക്ക് ഒരു തൊഴിൽ സുരക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട്, ചൂഷണം തടയാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ ഗവൺമെൻറ് അത് അത്ര കാലം മുമ്പ് തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ജസ്റ്റ് നമ്മുടെ ഈ മിനിമം വേജസ് സിസ്റ്റം വെച്ചിട്ട് എനിക്ക് തോന്നുന്നില്ല അത് മിക്കവാറുള്ള ഞാൻ പറഞ്ഞ പോലെ ഒരു തൊണ്ണൂറ് ശതമാനം എംപ്ലോയീസൊക്കെ അതിൽ ഒത്തിരി കൂടുതലാണ് നമുക്ക് റേറ്റ് ഓഫ് പേ തരുന്നത്. ഇനി in case just minimum wage വെച്ചിട്ട് ഏൺ ചെയ്യുന്ന ഒരാൾക്ക് പോലും ഇവിടെ ഒരു മാസം എങ്ങനെ സർവൈവ് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് മിനിമം വേജ് ഇരു ഇരുപത്തിമൂന്ന് ഡോളർ എന്ന് ഇരിക്കട്ടെ, ഒരാഴ്ച ഏൺ ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് എണ്ണൂറ്റി എൺപത് ഡോളറാട്ടോ. അപ്പം ഇത് ഒരു മാസത്തിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് നമ്മൾ ഇന്ത്യൻ റുപ്പീസിലേക്ക് നോക്കുമ്പോൾ ഏതാണ്ട് ഒരു രണ്ട് ലക്ഷം രൂപയുടെ അടുത്തായിരിക്കും ഒരാൾക്ക് വരുന്ന ഏണിങ്സ്. ഇപ്പോൾ സ്വന്തമായിട്ട് വീടില്ല എന്ന് ഉള്ള ഒരു അസംഷനിൽ, റെൻറ്റിന് നിൽക്കുന്ന നിൽക്കണം എന്നുള്ളൊരു അസംഷനിൽ നമുക്കിത് നോക്കുകയാണെങ്കിൽ തന്നെ അയാളുടെ റെൻറ്റും അയാളുടെ ഭക്ഷണത്തിൻ്റെ എക്സ്പെൻസും അയാളുടെ വസ്ത്രം, അയാളുടെ ട്രാവൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കുള്ള എക്സ്പെൻസും എല്ലാം ചേർന്ന് കഴിഞ്ഞാൽ തന്നെയും അയാൾക്കൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എമൗണ്ട് അയാളുടെ മറ്റു കാര്യങ്ങൾക്ക്, അയാളുടെ ഒരു എന്താ പറയുക, ഒരു ഒരു പ്ലഷർ ലൈഫിനോ അല്ലെങ്കിൽ അയാളുടെ മറ്റുള്ള വിനോദങ്ങൾക്കോ അയാളുടെ ഒരു പാഷനോ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം ഇവിടുത്തെ ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ദൈനംദിന ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള, നമുക്ക് കമ്മ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള വാഹനങ്ങൾ, അതായത് കാറുകൾ, മിക്കവാറും വീടുകളിലൊക്കെ ഒന്നോ രണ്ടോ കാറുകളൊക്കെ ഉണ്ടാവും. ജോലി ചെയ്യുന്ന എല്ലാവരും തന്നെ, മിക്ക ആളുകളും തന്നെ ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടാവും, കാറും എടുത്തിട്ടുണ്ടാവും. അത് കാറിനെ ഇവിടെ ഒരിക്കലും ഒരു ലക്ഷറി ഐറ്റമായിട്ട് അല്ല കൺസിഡർ ചെയ്യുന്നത്. പകരം ഇതൊരു ബേസിക് അമ്യൂണിറ്റി അല്ലെങ്കിൽ ഒരു ബേസിക് നീഡായിട്ടാണ് കാണുന്നത്. ഇപ്പം ഞാൻ ഇന്ത്യയിലെ റോഡ് ടാക്സ് റേറ്റ് നോക്കുമ്പോൾ നമുക്ക് പതിനഞ്ച് മുതൽ ഇരുപത് ലക്ഷം വരെയുള്ള ഒരു കാർ ഇന്ത്യയിൽ വാങ്ങിക്കുമ്പോൾ പതിനാറ് ശതമാനമാണ് അതിന് ടാക്സ് പേ ചെയ്യേണ്ടത്. അത്രയും ഹ്യൂജ് ടാക്സാണ് കാറിന് ഇട്ടിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ കാർ ഇപ്പോഴും നാട്ടിലൊക്കെ ഒരു നമ്മുടെ ഗവൺമെൻറ് ഒരു ലക്ഷറി സാധനമായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അത് പക്ഷേ എങ്ങനെ ലക്ഷറി ആവും? നമ്മൾ ഈ നാൽപ്പത്തഞ്ച് ഡിഗ്രിയിലും നാൽപ്പത്താറ് ഡിഗ്രി വേനൽക്കാലത്ത് ചൂടിൽ നമുക്കൊരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാനായിട്ട് വേറെ എന്താ ഓപ്ഷൻ ഉള്ളത്? നമ്മൾ ബസ് കയറി നടന്നും നമ്മൾ സൈക്കിൾ ഓട്ടിയും നമ്മൾ സ്കൂട്ടർ ഓടിച്ചും പോയാൽ മതി എന്നാണോ ഗവൺമെൻറ് പറയുന്നത്? പക്ഷേ നേരെ മറിച്ച് ഇവിടെ റോഡ് ടാക്സും കാര്യങ്ങളൊക്കെ കാറിനൊക്കെ ഭയങ്കര ചീപ്പാട്ടോ. അതായത് ഈ പറഞ്ഞ പതിനഞ്ച് മുതൽ ഇരുപത് ലക്ഷം വില വരുന്ന കാറിന് ഇവിടെ ടാക്സ് റേറ്റ് ഉള്ളത് ത്രീ പെർസെൻറ്റേജ് ആണ്. നമ്മളൊരു കാര്യം ആലോചിക്കേണ്ടത് എന്താ വെച്ചാൽ Australia one of the biggest developed കൺട്രിയാണ്. അതിൻ്റെ ടോപ്പ് ടെൻ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ മൂന്നാമത്തെ പൊസിഷനിലുള്ള കൺട്രിയാണ് ഓസ്ട്രേലിയ. എന്നിട്ട് ഇവിടെ നമുക്കൊരു കാറ് രജിസ്റ്റർ ചെയ്യാനായിട്ട് അതിനടയ്ക്കുന്ന ടാക്സ് വെറും ത്രീ പെർസെൻറ്റേജ് ഉള്ളൂ. വേറെ കേരളത്തിൽ ഇതേ സാധനത്തിന് പതിനാറ് ശതമാനം കേട്ടോ അതിൻ്റെ ടാക്സ് വരുന്നത്. നമുക്ക് ഇന്ത്യയിൽ ഒരു തൊണ്ണൂറ് ശതമാനം അൺഓർഗനൈസ്ഡ് സെക്ടേഴ്സായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ തൊഴിലിടങ്ങളിലുള്ള ചൂഷണം വളരെ കൂടുതലാണ്. നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. റിലയൻസ് പെട്രോൾ സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന ഒരു സാധാരണ എംപ്ലോയിക്ക് അവരവിടെ വർക്ക് ചെയ്യുന്നത് ഒരു പതിനായിരമോ പന്ത്രണ്ടായിരമോ പതിനയ്യായിരമോ സാലറിക്കായിരിക്കും എന്നും വിചാരിച്ചുകൊണ്ട് റിലയൻസിൻ്റെ മുതലാളിയായിട്ടുള്ള മുകേഷ് അംബാനി നഷ്ടത്തിലാണെന്ന് അല്ല അതിൻ്റെ മീനിങ്. മുകേഷ് അംബാനി ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കോടീശ്വരനാണ്, ലോകത്തിലെ ഏറ്റവും വലിയ എട്ടാമത്തെ കോടീശ്വരനാണ്. അദ്ദേഹത്തിൻ്റെ ആസ്തി വരുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി രൂപയാണ്. അപ്പോൾ അത്രയും ആസ്തിയുള്ള ആൾ എന്തുകൊണ്ടായിരിക്കും അയാൾക്ക് കിട്ടുന്ന ആ ഒരു പ്രോഫിറ്റിന് ഒരു ചെറിയ ശതമാനം നമ്മുടെ പാവപ്പെട്ടുള്ള തൊഴിലാളികൾക്ക് പാസ് ചെയ്യാത്തത്? അതെല്ലാം ഈ ശക്തമായിട്ടുള്ള ഒരു നിയമം ഇല്ലാത്തത് കൊണ്ടാണ്. കാരണം ഞാനൊരു എംപ്ലോയർ ആണെങ്കിൽ എനിക്ക് തീരുമാനിക്കാം എൻ്റെ സ്റ്റാഫിന് ഞാൻ എത്ര സാലറി കൊടുക്കണം എന്നുള്ളത്. അപ്പം എന്താ പറയുക, നമുക്ക് ഉയർന്നു വരുന്ന തൊഴിൽ തൊഴിലില്ലായ്മയും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഉള്ള വലിയ കാരണമാണ് ഇങ്ങനെയുള്ള ഒരു നിയമം ഇല്ലാത്തത്. ഇപ്പം ഇന്ത്യയിൽ ടാക്സ് പേ ചെയ്യുന്ന ആളുകളുടെ പെർസെൻറ്റേജ് നോക്കുകയാണെങ്കിൽ വെറും ടു പോയിൻറ്റ് ടു പെർസെൻറ്റേജ് ആട്ടോ. ഓസ്ട്രേലിയയിൽ അത് നോക്കുകയാണെങ്കിൽ അറുപത്തിയാറ് ശതമാനം ആൾക്കാരും ഇവിടെ ടാക്സ് അടയ്ക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഈ ഓസ്ട്രേലിയയിലുള്ള ബാക്കിയുള്ള ശതമാനം ആൾക്കാരെന്ന് പറഞ്ഞാൽ നല്ലൊരു ശതമാനം കുട്ടികളായിരിക്കും, പിന്നെ അല്ലെങ്കിൽ പെൻഷൻ പറ്റിയിട്ടുള്ള ആളുകളായിരിക്കും. ചുരുക്കം പറഞ്ഞാൽ ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാവരും തന്നെ ടാക്സ് അടയ്ക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമാണ് എല്ലാവരുടെ അടുത്തു നിന്നുള്ളൊരു കോൺട്രിബ്യൂഷൻ വരുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ നമ്മുടെ നാട്ടിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും പറയും നമ്മുടെ ടോട്ടൽ വെൽത്ത് എൻ്റെ എയ്റ്റി പെർസെൻറ്റേജും ഇരിക്കുന്നത് ട്വൻറ്റി പെർസെൻറ്റേജ് ആളുകളുടെ കയ്യിലാണ്. അപ്പം ഈ വലിയ കുത്തക മുതലാളിമാരുടെ കയ്യിൽ നിന്നായിരിക്കും ഗവൺമെൻറ്റിന് ഏറ്റവും കൂടുതൽ ടാക്സ് കിട്ടുന്നത്. പക്ഷേ അവർ എന്താ ചെയ്യുന്നത്, അവർ പല കാര്യങ്ങളും ചെയ്തിട്ട് ടാക്സ് പൂർണ്ണമായിട്ട് അടയ്ക്കുന്നുണ്ടാവില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഗവൺമെൻറ്റിന് എന്താ പറയുക, ഒരു എല്ലാ കൊല്ലവും നമ്മുടെ കേരളത്തിലൊക്കെ പ്രത്യേകിച്ചും എപ്പോഴും കമ്മി ബജറ്റാണ് അല്ലേ. പക്ഷേ ഇവിടെ എന്ന് പറയുകയാണെങ്കിൽ ഇപ്പം അടുത്ത ഫിനാൻഷ്യൽ ഇയർ മുതൽ നമുക്ക് കുറച്ച് ടാക്സ് റിട്ടേൺ ഗവൺമെൻറ് തരുന്നുണ്ട് സാലറിയുടെ കൂടെ തന്നെ. അപ്പം അങ്ങനെ ഒരു നിയമം വന്നിട്ടുണ്ട്. ഈ അടുത്ത ജൂലൈ ഒന്നാം തീയതി മുതൽ നമുക്ക് കിട്ടുന്ന സാലറിയിൽ നമ്മളടച്ച ടാക്സിൻ്റെ ഒരു ശതമാനം ഇവർ തിരിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഫണ്ടുണ്ട് ഓരോ വർഷത്തെ ബജറ്റിന് വേണ്ടിയിട്ട്. അപ്പം അതിൽ നിന്നൊരു പോർഷൻ അവർ ടാക്സ് പേ ചെയ്തിട്ടുള്ള ഇവരുടെ ആളുകൾക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട്. അതൊക്കെ എത്രയോ നല്ല കാര്യമാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇനി യു കെയിലെ കാര്യം പറയുകയാണെങ്കിൽ യു കെയിലെ അറുപത് ശതമാനം ആൾക്കാരും ടാക്സ് അടയ്ക്കുന്ന ആളുകളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരും ടാക്സ് അടയ്ക്കുന്ന ആളുകളാവുമ്പോൾ തന്നെ എല്ലാവരും ആ രാജ്യത്തിൽ എന്താ പറയുക, ഒരു ഒരു ഡിഗ്നിഫൈഡ് ആയിട്ട് ജീവിക്കാനും അല്ലെങ്കിൽ ഇവിടുത്തെ റിസോഴ്സ് ഉപയോഗിക്കാനും ഒക്കെ എന്താ പറയുക, അല്ലെങ്കിൽ ആളുകളുടെ ഒരു മനോഭാവത്തിലുള്ള ഒരു വ്യത്യാസമൊക്കെ നമുക്ക് പ്രകടമായിട്ട് കാണാൻ വേണ്ടി പറ്റും. അതായത് ഇവരാരും ഇവരുടെ നാടിങ്ങനെ ചീത്തയാക്കി ഇടുകയോ അല്ലെങ്കിൽ റോട്ടിൽ ചപ്പ് ചവറ് വിതറിയിടുകയോ ഒന്നും ചെയ്യത്തില്ല. കാരണം ആ എന്താ പറയുക, ആ ഒരു ഒരു പൗരബോധം എല്ലാവർക്കും ഉള്ളതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ നാട്ടിൽ പ്രായപൂർത്തിയായിട്ടുള്ള ആൾ ഒരു ഫുൾ ടൈം വർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു നാൽപ്പതിനായിരം രൂപ മിനിമം സാലറി കൊടുക്കണം എന്നുള്ളൊരു നിയമം ഗവൺമെൻറ് പാസ്സാക്കുകയാണെന്നിരിക്കട്ടെ. അത് കൊടുക്കാനായിട്ട് എല്ലാ എംപ്ലോയറും ബാധ്യസ്ഥരാണെന്നുള്ള ഒരു സാഹചര്യം വരാമെന്നിരിക്കട്ടെ. എന്ത് അടിപൊളിയായിരിക്കില്ല ആ ലൈഫ്. അതായത് നമ്മുടെ എല്ലാ സഹോദരന്മാരുടെയും സഹോദരിമാരുടെയും ജീവിത സാഹചര്യമൊക്കെ ഒരുപാട് മെച്ചപ്പെടും. കൂടുതൽ ആളുകളൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ സ്റ്റിക്ക് ചെയ്യും. അതുപോലെ തന്നെ നാടിന് ആയിട്ടൊരു കമ്മിറ്റ്മെൻറ്റ് വരും, കൂടുതൽ ജോലി എടുക്കും. എംപ്ലോയർമാർ തമ്മിൽ തന്നെ മ്യൂച്വലി ഒരു ഒരു കോമ്പറ്റീഷനൊക്കെ വരും. അങ്ങനെ എല്ലാവരും ഗ്രോ ചെയ്യുന്നൊരു സമയം വരും. എന്ത് ബ്യൂട്ടിഫുൾ ആയിരിക്കില്ല അത്. നമ്മൾ പലപ്പോഴും ഇപ്പോൾ നേഴ്സുമാരൊക്കെ കാര്യമൊക്കെ നമ്മൾ പറയും, നേഴ്സുമാർ മാലാഖമാരാണ്, അവർ എടുക്കുന്ന വർക്കിനെയൊക്കെ മിക്കവാറും എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യും. പക്ഷേ അവർക്ക് കിട്ടുന്ന വേതനമൊക്കെ നമുക്ക് നാട്ടിൽ കിട്ടുന്നൊരു വേതനം അറിയാലോ, വളരെ സുഖമാണ്. പക്ഷേ ഇവരെല്ലാം പുറത്ത് വരുന്ന സമയത്ത് ഇവർക്ക് ആ ഒരു റെസ്പെക്റ്റും ഇവർക്ക് കിട്ടുന്ന സാലറി ആയിക്കോട്ടെ മറ്റുള്ള ബെനിഫിറ്റ് ആയിക്കോട്ടെ എല്ലാം അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെയാണ് നേഴ്സുമാരുടെയൊക്കെ അട്രീഷൻ ഭയങ്കര കൂടുതൽ നാട്ടിൽ. അപ്പം അങ്ങനെ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഇങ്ങനെ ഒരു നിയമം വരണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇപ്പം സംസാരിച്ച് കഴിഞ്ഞാൽ നാളെ വരത്തില്ല. പക്ഷേ ഇപ്പം സംസാരിച്ചാൽ ചിലപ്പോൾ ഒരു പത്ത് കൊല്ലം കഴിയുമ്പോഴോ ഇരുപത്തഞ്ച് കൊല്ലം കഴിയുമ്പോഴോ വരും.
പക്ഷേ ഞാൻ ഇതുവരെയും ഒരു പൊളിറ്റീഷ്യൻസോ അല്ലെങ്കിൽ നമ്മുടെ ഒരു മന്ത്രിമാരോ അല്ലെങ്കിൽ വേറൊരു സാംസ്കാരിക നായകന്മാരോ ഇവരുടെ ഒരു പ്രസംഗത്തിലൊന്നും ഒരു മിനിമം വേജ് കൊണ്ടുവരണം എന്നുള്ളൊരു ഒരു കൺസെപ്റ്റ് ആരും ഇതുവരെ പറയുന്നത് കേട്ടിട്ടില്ല. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ മാതിരി ഇപ്പോൾ സംസാരിച്ചു തുടങ്ങിയാലാണിത് ഫ്യൂച്ചറിലൊക്കെ ഇത് വരത്തുള്ളൂ, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയൊരു ചിന്തയെങ്കിലും ആളുകൾക്ക് മനസ്സിലുണ്ടാവത്തുള്ളൂ. ഇപ്പം നമ്മുടെ നാട്ടിലെ പഠിച്ചിട്ടുള്ള സ്റ്റുഡൻസിനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എല്ലാവരുടെയും ഒരു ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ പുറത്ത് പോവുക, കുറച്ച് പൈസ സമ്പാദിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ പുറത്ത് പോയിട്ടുള്ള ആളുകളൊക്കെ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ഗൾഫിൽ പോകുന്ന പോലെയൊന്നുമല്ല, പ്രത്യേകിച്ച് യൂറോപ്യൻ കൺട്രീസിലൊക്കെ വരുന്ന ആളുകളൊക്കെ അവിടെ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ട് അവിടെ പി ആർ എടുത്ത് അവരുടെ ഫ്യൂച്ചർ അവിടെയാണ് സെറ്റിൽ സെറ്റിൽ ചെയ്യുന്നത്. അപ്പം ഇതിങ്ങനെ പോയി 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 ഒരു സ്റ്റേജ് എത്തുമ്പോൾ എന്തായിരിക്കും നമ്മുടെ നാടിൻ്റെ അവസ്ഥ? അതിന് പ്രധാന കാരണം എന്ന് വെച്ചാൽ നാട്ടിൽ ആ ഒരു പേ ഇല്ല, ആ ഒരു നാട്ടിൽ ആ ഒരു വരുമാനം ഇല്ലാത്തതാണ്. പലരും എം ബി എയും എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ച് പുറത്ത് വന്നിട്ട് എന്തെങ്കിലും സ്റ്റുഡൻറ്റ് വിസയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പുറത്ത് വരും. അതിലൊരു വളരെ കുറച്ച് പെർസെൻറ്റേജ് ആളുകൾ മാത്രമാണ് അവരെ പഠിച്ച തൊഴിൽ പോലും ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ള ആളുകളൊക്കെ ഇവിടെ വന്നിട്ട് എന്ത് ജോലി എടുക്കാനും നമ്മുടെ ആളുകൾ വില്ലിങ് ആണ് പുറത്ത് വരുന്ന സമയത്ത്. കാരണം എന്താ വെച്ചാൽ എന്ത് ജോലി എടുത്തു കഴിഞ്ഞാലും ഇവിടെ ഒരു ബെറ്റർ പേ ഉണ്ട്, എന്താ പറയുക, ചിലവെല്ലാം കഴിഞ്ഞിട്ട് അവരുടെ ഒരു ഭാവി സെക്യൂർ ആക്കാനായിട്ട് അവർക്ക് പറ്റുന്നുള്ളൊരു വിശ്വാസമുള്ളതുകൊണ്ടാണ് ആളുകളെല്ലാം ഇങ്ങോട്ട് വരുന്നത്. അപ്പം ഈ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ വരട്ടെ എപ്പോഴെങ്കിലും, അത് വന്നേ പറ്റൂ. കാരണം വേറെ ഓപ്ഷൻ ഇല്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ കുടിയേറി കുടിയേറി നമുക്ക് ആരും ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് വരും ഒരു ഫാർ ഫ്യൂച്ചർ നോക്കുന്ന സമയത്ത്. അപ്പോൾ എന്താണ് ഈ വിഷയത്തെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം? നിങ്ങൾ കമൻറ്റായിട്ട് എഴുതുവാണെങ്കിൽ നമുക്ക് ഇൻട്രാക്ട് ചെയ്യാം. അപ്പോൾ എന്നെപ്പോലെ ചിന്തിക്കുന്ന എത്ര പേരുണ്ടെന്നുള്ളത് എനിക്ക് അറിയാനും പറ്റും. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള മറ്റ് വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അപ്പോൾ നന്ദി കേട്ടോ.